ഹായ്, ഏവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ RRB group ഡിയുടെ ആ ലെവൽ 1 എന്ന് പറയുന്ന ആ ഒരു റെയിൽവേയിലെ പോസ്റ്റുകളെ കുറിച്ച് മിക്ക ആൾക്കാർക്കും ഡൗട്ടാണ്. എന്തൊക്കെ പോസ്റ്റാണ് നമുക്ക് അതിനകത്ത് വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ജോലികളാണ് നമുക്ക് അതിനകത്ത് ചെയ്യേണ്ടി വരുന്നത്, അങ്ങനെയുള്ള ഒട്ടുമിക്ക ഡൗട്ട്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ റെയിൽവേയുടെ ഓരോ പോസ്റ്റുകളും എടുത്ത് അതിൻ്റെ ജോബ് പ്രൊഫൈൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. കാരണം എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവും. എന്താണ് പോസ്റ്റ്, എന്ത് ജോലിയാണ് നമുക്കതിനകത്ത് ചെയ്യേണ്ടി വരിക, എവിടെയൊക്കെയാണ് പോസ്റ്റിംഗ് വരുന്നത്, എത്രയായിരിക്കും സാലറി, അതിൻ്റെ പ്രൊമോഷൻ എങ്ങനെയാണ്, ഏത് പോസ്റ്റ് വരെ നമുക്ക് പ്രൊമോഷൻ കിട്ടും, വേറെ എന്തൊക്കെ സാധ്യതകളാണ് അതിനകത്തുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് എന്താണ് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇന്നും നമ്മളതുപോലെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ അതുപോലെ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. RRB group D പരീക്ഷയ്ക്കകത്ത് വരുന്ന ലെവൽ 1 പോസ്റ്റുകളിൽ ഒരു പോസ്റ്റായിട്ടുള്ള അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് അത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് വരുന്ന കേട്ടോ, അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ജോബ് പ്രൊഫൈലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനകത്താണ് അത് വരുന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇതിപ്പോൾ 2019 വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ആ പോസ്റ്റ് പാരാമീറ്റേഴ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ആ ഒരു പോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് നമ്മളൊന്ന് ബോധവാന്മാരായിരിക്കണം എപ്പോഴും. C1 എന്ന് പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാർക്കാണ് ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഏതൊക്കെ ഡിസബിലിറ്റീസ് ആണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ ഒരു പോസ്റ്റിൻ്റെ ബാക്കി ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് നമുക്കതിനകത്ത് വരുന്ന ഏജ് ലിമിറ്റ്, അതുപോലെ എന്തൊക്കെ ജോബ്സാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്, ട്രെയിനിങ് ഉണ്ടാവുമോ, എത്രയാണ് നമുക്ക് സാലറി കിട്ടുന്നത്, അത് എന്തെങ്കിലും അലവൻസ് നമുക്ക് കിട്ടാറുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഒന്നാമത്തെ പോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്, അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന പോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് കാര്യങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ എന്തായാലും എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വന്നതായതുകൊണ്ട് റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയുടെ ഒരു ഇത് പഴയതാണ്, കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങളിൽ, അതായത് 2019 നടന്നപ്പോഴത്തേനും എന്തായിരുന്നു 10th pass or ITI എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 10th pass or ITI. പക്ഷേ ഇപ്പോൾ നിലവിൽ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ മുന്നേ എന്താ സ്കൗട്ട് ആൻഡ് ഗൈഡും അങ്ങനെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എല്ലാം വന്നപ്പോഴത്തെല്ലാം ലെവൽ 1 പോസ്റ്റുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡി പോസ്റ്റുകൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ 10th plus ITI, അതല്ലെങ്കിൽ 10th plus apprenticeship certificate, national apprenticeship certificate, ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 to 33 ആണ്. കൊറോണ റിലാക്സേഷൻ വരെ നമുക്ക് 36 വരെ എന്താണ് ഏജ് റിലാക്സേഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ റിക്രൂട്ട്മെൻറ്റ് മോഡ് ഇപ്പോൾ നമ്മുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. അതുപോലെ എന്താ പറയുക, ആശ്രിത നിയമനം, അതായത് റെയിൽവേയിലിരുന്ന് ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുടെ അതുമായിട്ട് ബന്ധപ്പെട്ട ആശ്രിതർക്കും എന്താണ് ഈ ഒരു ഇതിലേക്ക് വരുമ്പോൾ അതില്ല, ജനറലായിട്ട് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പ് ഡി പരീക്ഷ വഴിയുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. ശരി, ഇനി ഇതിൻ്റെ ഒരു എക്സാം പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നമ്മൾ എഴുതേണ്ടി വരും, CBT എഴുതേണ്ടി വരും. അപ്പോൾ CBTയുടെ പാറ്റേൺ നമുക്കറിയാം, നമുക്കതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കേണ്ടി വരുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം കൂടെ നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു CBTയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടി വരുന്നത് ജനറൽ സയൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, general awareness and current affairs. അപ്പോൾ അതിൽ general science 25 mark, maths 25 mark, 30 mark reasoning ആണ്. അതുപോലെ ജനറൽ അവയർനെസ് എത്രയാണ്? 20 മാർക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, 55 മാർക്ക് QAയും റീസണിങ് കൂടെ ചേർത്താണ് നിങ്ങൾക്ക് വരുന്നത്. ബാക്കിയുള്ള ഈ പറഞ്ഞ 20, 25, 45 മാർക്കാണ് നമ്മുടെ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ജനറൽ സയൻസ് അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്ന് പറയുന്ന ആ സെഷൻസ് ചേർത്ത് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിനകത്ത് മെജോറിറ്റി മാർക്ക് നമുക്ക് കൊണ്ടുവരുന്നത് മാത്സ് ആൻഡ് റീസണിങ് ആണ്. അപ്പോൾ അതിന് നന്നായിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ CBT 1 പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം മാത്സും റീസണിങ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ CBT കഴിഞ്ഞ് കഴിഞ്ഞാൽ, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ് വരുന്നത്. എന്താണ് ആ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും സെപ്പറേറ്റ് ആണ്. അപ്പോൾ should be male candidates ആണെങ്കിൽ should be able to lift and carry 35 kilogram of weight for a distance of 100 meters in 2 minutes in one chance without putting the weight down. അപ്പോൾ 35 കിലോഗ്രാം വെയിറ്റും ഭാരവും കയറിയിട്ട് 2 മിനിറ്റിൽ 100 മീറ്റർ നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്യണം. അത് വൺ ചാൻസ്, ഒരു ചാൻസ് മാത്രമേ നമുക്കുള്ളൂ, വെയിറ്റ് താഴെ വയ്ക്കാൻ പാടില്ല. അപ്പോൾ 35 കിലോമീറ്റർ വെയിറ്റും ചുമന്നുകൊണ്ട് 100 മീറ്റർ 2 മിനിറ്റിൽ ഫിനിഷ് ചെയ്യണം കേട്ടോ. അതുപോലെ should be able to run for a distance of 1000 meters in 4 minute. 1000 meters അതുപോലെ എത്രയാണ്, 4 മിനിറ്റ് 15 സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ആക്കണം. അത് ഓടി തീരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു ചാൻസേ ഉള്ളൂ ഇതിനെല്ലാം. ഇനി ഫീമെയിൽസിലേക്ക് വരുമ്പോഴത്തേക്കും വെയിറ്റ് ക്യാരി ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റിൽ കംപ്ലീറ്റ് ആക്കണം. 35 കിലോഗ്രാം എന്ന പകരം ഫീമെയിൽസ് ആകുമ്പോൾ 20 കിലോഗ്രാം വെയിറ്റ് ക്യാരി ചെയ്ത് 100 മീറ്റേഴ്സ് 2 മിനിറ്റിൽ ഫിനിഷ് ചെയ്യുക. അതും വൺ ചാൻസ് ആണ്, without putting the weight down എന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് താഴെ വയ്ക്കാൻ പാടില്ല. അതുപോലെ should be able to run a distance of 1000 meters in 5 minutes and 40 seconds. 1000 metre 5 minute 40 second കൊണ്ട് എന്ത് ചെയ്യുക, ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ് അവിടുത്തെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പിന്നെ മെഡിക്കലും പിന്നെ നമ്മുടെ CBT base ചെയ്തിട്ടായിരിക്കും നമ്മുടെ എന്തെന്ന് പറയുന്നത് ഫൈനൽ നമ്മുടെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് കേട്ടോ. CBT base ചെയ്തിട്ടായിരിക്കും പോസ്റ്റിംഗ്. അപ്പോൾ CBT base ചെയ്താണ് ആ റാങ്ക് ലിസ്റ്റ് വന്നത്. ബാക്കി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും പാസ്സായ ആൾക്കാരെ ഡയറക്റ്റ് എന്താണ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മെഡിക്കലും കഴിഞ്ഞ് ഫൈനൽ എന്ന പോസ്റ്റിങ്ങിലേക്ക് പോകും. ഓക്കെ, അവിടെ മാർക്ക് എന്നുള്ള രീതി കൺസിഡർ ചെയ്യുന്നത് നമ്മുടെ CBTയുടെ മാർക്കായിരിക്കും. ഓക്കെ, ബാക്കി ഇതെല്ലാം ക്വാളിഫിക്കേഷൻ ലെവൽസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ CBT പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്താണെന്ന് കണ്ടു. അതുപോലെ PET physical efficiency ടെസ്റ്റിന് എന്താണെന്ന് നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നോക്കുക, ഇനി അതിനകത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് നമ്മൾ പറഞ്ഞല്ലോ, C1 ആണ് അവിടുത്തെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. നമ്മൾ തുടക്കത്തിൽ കണ്ടതാണ് അസിസ്റ്റൻറ്റ് വർക്ക്ഷോപ്പ് മെക്കാനിക്കലിൻ്റെ C1 medical സ്റ്റാൻഡേർഡ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ C1 medical സ്റ്റാൻഡേർഡ്സിന് എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ള കാര്യം നോക്കുക. C1 physically fit in all respect ആവണം. പിന്നെ നമ്മുടെ വിഷനാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഡിസ്റ്റൻറ്റ് വിഷൻ 6/12, 6/18 വേണം, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ണാടി വയ്ക്കുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല. നിയർ വിഷൻ 0.6 സ്നെല്ലൻ ആണ് പറയുന്നത്, with or without glasses when reading or close work is required എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു പറഞ്ഞിരിക്കുന്ന നിയർ വിഷനും ഡിസ്റ്റൻറ്റ് വിഷനും അവിടെ ഉണ്ടാവണം. വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ ഒരു ടെസ്റ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷേ റീഡിങ്ങിന് ഒരു ക്ലോസ് വർക്കിനും റിക്വയർ എന്താണ് ഈ ഒരു 0.6/6 എന്ന് 0.6 എന്ന് പറഞ്ഞാൽ ആ ഒരു നിയർ വിഷൻ അവിടെ എന്തായിരിക്കണം, ഉണ്ടാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇനി അപ്പോൾ നമ്മൾ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ ബാക്കിയുള്ള എല്ലാം സെലക്ഷൻ പ്രോസസ്സെല്ലാം കഴിഞ്ഞു. ജോലി കിട്ടിയതിന് ശേഷം ഫസ്റ്റ് നമുക്ക് ട്രെയിനിങ് ആയിരിക്കും. ഒരു 10 ഡേയ്സിൻ്റെ ട്രെയിനിങ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ആ 10 ഡേയ്സിൻ്റെ ട്രെയിനിങ് നമുക്ക് എവിടെയാണോ പോസ്റ്റിംഗ് കിട്ടുന്നത് ആ പോസ്റ്റിംഗ് പ്ലേസിൽ തന്നെയായിരിക്കും റെയിൽവേ ആ ഒരു ട്രെയിനിങ് വരുന്നത്. ആ 10 ഡേയ്സ് ട്രെയിനിങ്ങിന് നമ്മൾ റെയിൽവേ റൂൾസും ബാക്കി കാര്യങ്ങളെല്ലാം, നമ്മൾ എന്താണോ ജോലി ചെയ്യുന്നത് ആ ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം നമുക്ക് ട്രെയിനിങ് കിട്ടും. ഏകദേശം 6 മുതൽ 8 മണിക്കൂർ ക്ലാസ്സസ്, ഒരു ഡെയിലി ക്ലാസ്സസ് നിങ്ങൾക്ക് അതിനകത്തുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു 10 ഡേയ്സ് ട്രെയിനിങ് എന്ന് പറയുന്നത്. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റിംഗ് ആണ്. പോസ്റ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേനും നമുക്ക് ഏത് സിറ്റിയിൽ വേണമെങ്കിലും, ഈ പറഞ്ഞ പോലെ ഈ ട്രെയിനിങ് നമ്മൾ ഏതാണ് നമുക്ക് പോസ്റ്റിംഗ് കിട്ടിയ ആ പ്ലേസിൽ തന്നെയാണ്. അത് X, Y, Z cities എന്ന് പറഞ്ഞാൽ ആ ഒരു പോപ്പുലേഷൻ്റെ മറ്റേതിലാണ് നമുക്ക് എന്താണ് ഇപ്പോൾ ഡൽഹി പോലെയുള്ള സിറ്റീസ് നല്ല പോപ്പുലർ, അതുപോലെ മുംബൈ പോലെയുള്ള സിറ്റീസൊക്കെ വരുമ്പോഴത്തേക്ക് എക്സ് കാറ്റഗറിയിൽ വരും, അതിന് താഴെയുള്ളത് വൈ, പിന്നെ ഏറ്റവും ഇത് തിരക്ക് കുറഞ്ഞ സ്ഥലമാകുമ്പോൾ ഇസഡ് സിറ്റീസ്. അപ്പോൾ എവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പോസ്റ്റിംഗ് വരാം. പിന്നെ ഇതിൽ പോസ്റ്റിംഗ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ യൂണിറ്റും വർക്ക്ഷോപ്പും. അപ്പോൾ മെയിനായിട്ട് എവിടെയാണോ ഈ സംഭവങ്ങളുള്ളത്, പ്രൊഡക്ഷൻ യൂണിറ്റിലും വർക്ക്ഷോപ്പിലുമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ കോച്ച് ഫാക്ടറീസ് പോലെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ അതുള്ള സ്ഥലങ്ങളിൽ ഇസഡ് സിറ്റീസിൽ അത് കുറവായിരിക്കാൻ സാധ്യതയുള്ളത്, ബാക്കിയുള്ള സ്ഥലങ്ങളിലായിരിക്കും, മേജർ സ്ഥലങ്ങളിലായിരിക്കും അതുണ്ടാവുക അല്ലേ. അപ്പോൾ എവിടെ വേണം പ്ലേസ് വരാം, അതിനനുസരിച്ച് ഈ പ്രൊഡക്ഷൻ യൂണിറ്റിലോ വർക്ക്ഷോപ്പിലോ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, പോസ്റ്റിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യാർഡിലായിരിക്കും പോസ്റ്റിംഗ് വരുന്നത്. അവിടെ നിന്നാണ് എവിടെ ഏത് യൂണിറ്റിലേക്കാണ് ഏത് വർക്ക്ഷോപ്പിലേക്കാണെന്നുള്ളത് നമുക്ക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഏത് വർക്ക്ഷോപ്പിൽ വേണോ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്ക്ഷോപ്പിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, വർക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഫിസിക്കൽ വേ ആയിട്ട് വേണ്ടി വരുന്ന അവിടെയുള്ള റോ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുക. അത് പ്രത്യേകിച്ചും നമുക്ക് ഇതിനകത്തൊരു റെസ്പോൺസിബിലിറ്റി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. കാരണം നമ്മൾ നമ്മുടെ സീനിയേഴ്സിന് എന്ത് ചെയ്യുക, അസിസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പോസ്റ്റ് ഒരു ജോലി മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, ഇനി ഡ്യൂട്ടി ടൈം നോക്കുകയാണെങ്കിൽ 8 മണിക്കൂർ ജോലി എന്തായാലും ഉണ്ട്. അതിൽ നൈറ്റ് ഷിഫ്റ്റ് വരും. നൈറ്റ് ഷിഫ്റ്റ് വരുമ്പോൾ 6 AM to 2 PM ഒരു ഷിഫ്റ്റ് വരാം, 2 PM to 10 PM വരാം, 10 PM to 6 AM വരാം. പക്ഷേ ഇത് റെയർ ചാൻസ് ആണ്. കാരണം ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒന്നും എല്ലായ്പ്പോഴും രാത്രിയിലേക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നൈറ്റ് ഷിഫ്റ്റ് അത് അങ്ങനെയുള്ള യൂണിറ്റിൽ മാത്രമേ ആ ഒരു ഷിഫ്റ്റ്, ഈ ഒരു ഷിഫ്റ്റ് വരത്തുള്ളൂ. മെജോറിറ്റി ആൾക്കാർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഷിഫ്റ്റ് ഈ 6 AM to 2 PM, 2 PM to 10 PM ആണ് കേട്ടോ. ഇത് റെയർ ആയിട്ടായിരിക്കും ഇവിടെ വരുന്നത് ഈ 10 PM to 6 AM. അത് അങ്ങനെ വർക്ക് ചെയ്യുന്ന യൂണിറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ വർക്ക് വന്നാൽ മാത്രമേ ആ ഒരു സംഭവം വരത്തുള്ളൂ. പിന്നെ വീക്ക്ലി ഓരോ ഓഫ് വരുന്നുണ്ട്, സൺഡേ ഓഫ് ആയിരിക്കും, ഞായറാഴ്ചകളിൽ അവധിയായിരിക്കും.
ഇനി ഇത് പോസ്റ്റിംഗ് ഡിഫറെൻറ്റ് വർക്ക്ഷോപ്പാണ്. പിന്നെ വർക്ക്സ് അണ്ടർ സീനിയർ സെക്ഷൻ എഞ്ചിനീയറിൻ്റെയോ ജൂനിയർ എഞ്ചിനീയറിൻ്റെയോ കീഴിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് വർക്ക് ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, യാർഡിലോ വെൽഡിംഗ് ഷോപ്പിലോ ക്രെയിൻ ഷോപ്പിലോ അതുപോലെ ഡിഫറെൻറ്റ് യൂണിറ്റ്സിലായിരിക്കും, പ്രൊഡക്ഷൻ യൂണിറ്റ്സിലൊക്കെ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നത്, ജോലി ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ജോലി. അതായത് ടെക്നീഷ്യൻ ഗ്രേഡ് 1ഉം 2ഉം 3 ഒക്കെ നമുക്ക് മുകളിലേക്കുണ്ട്. അവരെ ജോലിയിൽ അസിസ്റ്റ് ചെയ്യുക, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ഇതിനകത്തേക്ക് ഒരു വർക്ക് വരുന്നത്. ഇപ്പോൾ ഒരു ഓവറോൾ വർക്കിംഗ് അവേഴ്സ് പറഞ്ഞാൽ ഏകദേശം ഒരു 3 to 4 hours ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, ഓവറോൾ വർക്ക് പറയുന്നത്. ഒരു 3-4 മണിക്കൂർ, ഇപ്പോൾ 8 മണിക്കൂർ വർക്കിംഗ് സമയമുണ്ടെങ്കിലും നമുക്ക് എല്ലാം കൂടി ചേർത്ത് നമ്മുടെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം 3-4 മണിക്കൂർ, ചിലപ്പോൾ അത് ഓവറായിട്ട് വരാം. അങ്ങനെ ഓവർ ടൈം വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തായിരിക്കും ഓവർ ടൈമിന് അതുപോലെ ബാക്കിയുള്ള ഇൻസെൻറ്റീവും എല്ലാം നിങ്ങൾക്ക് എന്താണ് അതിനകത്ത് കിട്ടും. ഓക്കെ, പിന്നെ ഓഫീസിലും ഓഫീസ് വർക്കും ചിലപ്പോഴൊക്കെ കിട്ടാം, സ്റ്റോറിലൊക്കെ ചിലപ്പോൾ എന്താണ് വർക്ക് വരാതെ ഓരോ ഡിപ്പെൻഡിങ് ആണ്, അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വർക്ക് വരാം. മെയിൻലി നിങ്ങൾക്ക് ഇത് പ്രൊഡക്ഷൻ യൂണിറ്റിലോ അതുപോലെ യാർഡിലോ ഒക്കെ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് വർക്ക് വരുന്നത്. പിന്നെ റെസ്പോൺസിബിലിറ്റി ലെസ്, അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ജോലിയല്ല, നമ്മൾ നമ്മുടെ സീനിയേഴ്സിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ പോലെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കില്ല നമുക്ക് വരുന്നത്. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക, നമ്മുടെ ജോലിയിലുള്ള റെസ്പോൺസിബിലിറ്റി എന്തായാലും നമുക്കുണ്ടാവും. അതുപോലെ അല്ലാതെ ഒരു സ്ഥാനം വരുന്ന ഒരു ജോലി ആയിരിക്കില്ല നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വർക്കിംഗ് സമയം കുറവായിരിക്കും, ഗ്രൂപ്പ് വർക്കായിരിക്കും. ഇപ്പോൾ റോ മെറ്റീരിയൽസ് കൊണ്ടുവരാനായാലും അത് ലോഡ് ചെയ്യാനായാലും അൺലോഡ് ചെയ്യാനായാലും ഒറ്റയ്ക്ക് എന്തായാലും ഇതില്ല. അപ്പോൾ മെജോറിറ്റി ടൈമിൽ എന്താ ഗ്രൂപ്പായിട്ടുള്ള ഒരാൾക്കാരായിരിക്കും അവിടെ എന്ത് ചെയ്യുന്നത് വർക്കിന് വരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ലീവ് എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. കാരണം 5 പേരുള്ള സ്ഥലത്തുനിന്ന് ഒരാളൊന്ന് ലീവിൽ പോയി കഴിഞ്ഞാൽ 4 പേർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ പറ്റുന്ന വർക്കേ അവിടെ ഉണ്ടാവത്തുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് വർക്കായിരിക്കും, റെസ്പോൺസിബിലിറ്റി കുറവായിരിക്കും. അതുപോലെ ഓവർ ടൈം ചെയ്യുമ്പോഴും അതുപോലെ ഇൻസെൻറ്റീവ്സും ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കിട്ടും. ഏകദേശം ഇത് ടോട്ടൽ 3-4 മണിക്കൂർ ഒരു ആവറേജ് വർക്കിംഗ് ആയിരിക്കും ഒരു ദിവസം വരുന്നുണ്ടാവുക. ഓക്കെ, വർക്കിംഗ് അവേഴ്സ് 8 മണിക്കൂർ ഉണ്ടെങ്കിൽ, ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണെങ്കിൽ നമുക്കൊരു ജോലി വരുന്നത് ഇത്രയായിരിക്കും. അത് പല പല സമയങ്ങളിലായിട്ടായിരിക്കും, ആവശ്യത്തിനനുസരിച്ചായിരിക്കും നമുക്ക് അവിടെ എന്ത് ചെയ്യുന്നത് ജോലി വരുന്നത്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ തിരക്കുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ എന്തായിരിക്കും കൂടും, അപ്പോൾ ഓവർ ടൈമൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ഓക്കെ, പിന്നെ യൂണിഫോം അത് യൂണിറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. ഏത് യൂണിറ്റിലാണോ നമ്മുടെ എന്ത് ചെയ്യുന്നത് പോസ്റ്റിംഗ് വരുന്നത്. അത് എല്ലായിടത്തും ഇപ്പോൾ റെയിൽവേ പ്രത്യേകിച്ച് യൂണിഫോം ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഏതാണോ ഡിപ്പാർട്ട്മെന്റ് എന്താ പറയുക യൂണിറ്റിൽ പ്രൊഡക്ഷൻ യൂണിറ്റിൽ വരുന്നത് അവിടെ യൂണിഫോം ഉണ്ടെങ്കിൽ ആ യൂണിഫോം നമുക്ക് വേണ്ടി. അങ്ങനെ പ്രത്യേകിച്ചൊരു യൂണിഫോം ഉള്ള പോസ്റ്റ് അല്ല എന്ന് പറയുന്നത് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ സാധ്യത നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹെൽപ്പർ പോസ്റ്റ് തുടങ്ങിയിട്ട് നമുക്ക് അവിടെ നേരെ ടെക്നീഷ്യൻ ഗ്രേഡ് 3ലേക്ക് വരാം. അപ്പോൾ ഏകദേശം ഒരു 2-3 ഇയേഴ്സിൻ്റെ എന്തായിരിക്കും ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ പോസ്റ്റുകളിലേക്ക് എല്ലാം പോവാം. ഏതാണ് ഈ പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എല്ലാം കൂടി നമ്മൾ എഴുതുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മുകളിലേക്ക് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് 3 നിന്ന് ടെക്നീഷ്യൻ ഗ്രേഡ് 2ലേക്കായിരിക്കും. അവിടെയും ഒരു 2-3 ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും. അവിടെ നിന്ന് ടെക്നീഷ്യൻ ഗ്രേഡ് 1ലേക്കായിരിക്കും നമുക്ക് എന്ത് ചെയ്തത് വരുന്നത് കേട്ടോ. ടെക്നീഷ്യൻ ഗ്രേഡ് 1-ൽ നിന്നും ഏകദേശം ഒരു 4 to 5 ഇയേഴ്സിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ വരും. അത് മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് പ്രൊമോഷൻ വരാൻ. പിന്നെ ഈ ടെക്നീഷ്യൻ ഗ്രേഡ് 1-ൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ടെസ്റ്റ് എഴുതി, അപ്പോൾ ടെസ്റ്റ് എഴുതി എവിടേക്ക് വരാൻ പറ്റും? Junior engineer. കാരണം ഈ രണ്ട് പോസ്റ്റും എന്താ സെയിം ഗ്രേഡ് പേ ആണ്. ഈ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റും അതുപോലെ മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ എന്ന് പറയുന്ന പോസ്റ്റും സെയിം ഗ്രേഡ് പേ ആണ്. വ്യത്യാസം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ആൾക്കാരെ പോലെ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യേണ്ടി വരും. ആര്? ഈ MCM എന്ന് പറയുന്നത്. പക്ഷേ JEക്ക് ജസ്റ്റ് സൂപ്പർവിഷൻ മാത്രമേ വരത്തുള്ളൂ. അത് മാത്രമാണ് അവിടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ജെഇ എന്തായാലും ഒരു പടി മുകളിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇത് പ്രൊമോഷനിൽ വന്ന് കിട്ടി വന്നതാണ് മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ എന്ന് പറയുന്ന പോസ്റ്റ്. അപ്പോൾ അത് ഫീൽഡ് ഇറങ്ങി ബാക്കിയുള്ളവരെ കൂട്ടത്തിൽ അവർ വർക്ക് ചെയ്യേണ്ടി വരും. ഗ്രേഡ് പേ ഏകദേശം സെയിം 4600 ആണ് ഇതിൻ്റെ ഗ്രേഡ് പേ. അപ്പോൾ ഏകദേശം 4600, 4200, 4600 കേട്ടോ, ആ റേഞ്ചിലാണ്. അപ്പോൾ ആ ഒരു ഗ്രേഡ് പേ വരുന്നത് രണ്ടിൻ്റെ സെയിം ആണ്. പക്ഷേ ഈ ടെക്നീഷ്യൻ 1-ൽ നിന്ന് നേരെ എവിടേക്ക് വരണം? നമുക്ക് ടെസ്റ്റ് എഴുതി ജെയിലേക്ക് വരാം. ജെഇ സൂപ്പർവിഷൻ ആണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമുക്ക് എന്താണ് സീനിയർ സെക്ഷൻ എഞ്ചിനീയർ എന്നുള്ള പോസ്റ്റ് വരേക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്താൻ പറ്റും. ഇവിടെ നിന്നായാലും ഈ ടെസ്റ്റ് എഴുതിയിട്ടേ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഏത് പോസ്റ്റിലേക്ക് വേണമെങ്കിൽ, ഹയർ പോസ്റ്റിലേക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു പ്രൊമോഷൻ കിട്ടുള്ളൂ. അല്ലാതെ നോർമലായിട്ടുള്ള പ്രൊമോഷൻ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ നിന്ന് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടൊരു 10 to 12 വർഷത്തെ ഗ്യാപ്പ് ആവശ്യമായിട്ടുണ്ട് ഏകദേശം കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് പ്രൊമോഷനിലേക്ക് എത്തുക എന്നുള്ളത് പോസിബിലിറ്റി കുറവാണ്. അപ്പോൾ എന്നാലും നമുക്ക് ടെസ്റ്റ് എഴുതി ഈ പറഞ്ഞുള്ള LDCO GDCO test എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പ്രൊമോഷണൽ പോസ്റ്റുകളിലേക്കൊക്കെ വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു പോസ്റ്റ്, അതായത് വർക്ക്ഷോപ്പ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ആ ഒരു മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ആ ഒരു പോസ്റ്റിൻ്റെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സാലറി നിങ്ങൾ നോക്കുക. ഗ്രേഡ് പേ 1800 ആണ് വരുന്നത്. ബേസിക് പേ എന്ന് പറയുമ്പോൾ 18,000 രൂപ വരും. പിന്നെ ഇപ്പോഴത്തെ എന്തായാലും 53% DA വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് 9,540 രൂപ നമുക്ക് എന്ത് കിട്ടും, ഡിയർനെസ് അലവൻസ് കിട്ടും. പിന്നെ അതിനകത്ത് HRA ഉണ്ട്, ട്രാൻസ്പോർട്ട് അലവൻസ് ഉണ്ട്, നാഷണൽ ഹോളിഡേ അലവൻസ് ഉണ്ട്, അങ്ങനെയുള്ള അലവൻസും പിന്നെ ഓവർ ടൈമും ഇൻസെൻറ്റീവ് ഒക്കെ കിട്ടും. അതുപോലെ ട്രാവലിംഗ് അലവൻസ് നമുക്ക് കിട്ടും. ഏകദേശം 600-600 രൂപയോളം ട്രാവലിംഗ് അലവൻസ് കിട്ടും ഒരു മാസം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇൻ ഹാൻഡ് സാലറി എന്ന് പറയുന്നത് അത് വലിയ സിറ്റി ആണെങ്കിൽ 32,000 രൂപ വരെ കിട്ടാം. അത് വൈ സിറ്റി വരുമ്പോഴത്തേക്ക് 29 വരാം. ഏറ്റവും തിരക്ക് കുറഞ്ഞ സ്ഥലങ്ങളാണ് 27,000 രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാം സാലറി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 30,000-ന് മുകളിൽ സാലറി വാങ്ങാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് കേട്ടോ. സാലറിയുടെ കാര്യം നോക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഈ 8th pay commission വരുമ്പോൾ ഇതിലും കൂടും. അപ്പോൾ 30-ന് മുകളിലേക്കായിരിക്കും പോകുന്നത് കേട്ടോ. ഇതിനകത്ത് പിന്നെ NPS വരുന്നുണ്ടാവും, പെൻഷൻ സ്കീമിൽ NPS വരുന്നുണ്ടാവും. ഏകദേശം 2000 സംതിങ് നമ്മൾ പെൻഷൻ വരും. അതുപോലെ ഒരു 3000 സംതിങ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരും. അപ്പോൾ ഏകദേശം ഒരു മാസത്തെ പെൻഷൻ സ്കീമിൽ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 6K something ഓളം അല്ലേ, 2 5 ഏകദേശം 6,000 രൂപയോളം നമുക്കെന്താണ് ഒരു NPS pension സ്കീമിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് ആ പെൻഷൻ എന്ന് പറയുന്നത് നമുക്കൊരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് ആ ഒരു മാസത്തെ ആ ഒരു NPSലേക്ക് എന്താ പോകുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് 2000 രൂപയ്ക്ക് സംതിങ് എന്ത് ചെയ്യത്തുള്ളൂ, ഡിഡക്റ്റ് ആവത്തുള്ളൂ. ആ ഒരു കാര്യം നോക്കുക.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ലീവ് എന്ന് പറയുമ്പോൾ ആവറേജ് പേയിൽ ഒരു 30 ലീവ് നമുക്ക് എടുക്കാം. ഹാഫ് ആവറേജ് പേയിൽ ഒരു 20 ലീവ് എടുക്കാം. പിന്നെ ഇത് ആനുവലിയാണ്, ഒരു 8ഓ 10ഓ കാഷ്വൽ ലീവ് ഒരു വർഷം ഉണ്ടാകും. പിന്നെ നാഷണൽ ഹോളിഡേയ്സ് 16 ഉണ്ടാകും കേട്ടോ. ഇതാണ് അവിടുത്തെ ലീവും ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ ലീവ് എടുക്കാൻ എളുപ്പമാണ്. ഇപ്പം നമ്മുടെ ഇപ്പോൾ NTPC പോസ്റ്റുകളൊക്കെ ആണെങ്കിൽ മിക്ക ഈ റെസ്പോൺസിബിലിറ്റി ഉള്ള പോസ്റ്റുകളൊക്കെ ലീവ് എടുക്കുക കുറച്ച് പാടാണ് അല്ലേ. അതുപോലെ ഇത് റെസ്പോൺസിബിലിറ്റി കുറവായതുകൊണ്ട് നമുക്ക് എപ്പോഴും ലീവ് എടുക്കാം. അതുപോലെ ഗ്രൂപ്പ് വർക്ക് ആയതുകൊണ്ട് നമ്മൾ ഒരാളില്ലാന്നുണ്ടെങ്കിലും ആ വർക്ക് അവിടെ മാനേജ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ലീവ് എടുക്കുന്നതിന് വലിയ പ്രശ്നമൊന്നും വരത്തില്ല. അതുപോലെ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സ് അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ ഗ്രൗണ്ട് ഫെസിലിറ്റീസ് എല്ലാം നമുക്ക് കിട്ടും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള അലവൻസും ബാക്കി കാര്യങ്ങളും കിട്ടും. ട്രാവലിംഗ് പാസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ ഫെസ്റ്റീവ് ബോണസസും നമുക്ക് എന്താണ് ഈ ഒരു പോസ്റ്റിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പോസ്റ്റിൻ്റെ എന്ന് പറയുന്നത്, ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പോസ്റ്റ് അല്ലേ. അത്യാവശ്യം ഒരു വർക്ക് ലോഡ് എന്ന് പറയുമ്പോഴത്തേക്കും കുറവാണ്. ഒത്തിരി വർക്കൊന്നും നമുക്ക് ചെയ്യേണ്ട, ഫിസിക്കൽ വർക്കുണ്ട്, എന്നാലും ഒരു 3-4 മണിക്കൂറിൻ്റെ വർക്കേ ആവറേജ് ഒരു ദിവസം വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രൊമോഷൻ സാധ്യത എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള പ്രൊമോഷനാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു പോസ്റ്റ്, ഈ ഒരു ഗ്രൂപ്പ് ഡിയുടെ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ, നമ്മളിപ്പോൾ ഡിസംബർ മാസം നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങളത് അപ്ലൈ ചെയ്യണം. അപ്പോൾ അതിന് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആ CBT 1 പാസ്സായാൽ മാത്രമേ നമുക്ക് ഇതിനെ മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെ ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കും റാങ്ക് ലിസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ഗ്രൂപ്പ് ഡിയുടെ കോഴ്സ് അവൈലബിൾ ആണ്. ക്ലാസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നവംബർ 30-ാം തീയതി ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബാച്ച് നമ്മളെന്താ സീറ്റ്സ് വേഗത്തിൽ ഫില്ലായിക്കൊണ്ടിരിക്കണം. അപ്പോൾ എത്രയും വേഗം നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്ത് പഠിക്കുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി നമുക്ക് സമയമുണ്ട്, അത്യാവശ്യം നല്ല സമയമുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും 30,000 രൂപയ്ക്ക് മുകളിൽ സാലറി കിട്ടും. നല്ലൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രവേശിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓഫർ സമയമാണ്. ഓഫർ കിട്ടാൻ വേണ്ടി Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത്. ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ Adda247 സൈറ്റിൽ വരിക. അവിടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് അവൈലബിൾ ആണ്. ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് ബൈ now option കൊടുക്കുക. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് 1854 രൂപ കേട്ടോ, 1854 രൂപ സ്പെൻഡ് ചെയ്ത് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. എല്ലാ എക്സാംസും ലൈവ് ക്ലാസ്സുകളും അതിൻ്റെ റെക്കോർഡ് സെഷൻസും സ്റ്റഡി മെറ്റീരിയൽസും ഇ ബുക്സും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ ആ പോസ്റ്റിൻ്റെ കാര്യം ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അടുത്ത പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thank you all.